മതിയായ രേഖകളോ പാസോ ഇല്ലാതെയുള്ള തടികടത്ത് വ്യാപകമെന്ന പരാതിയിൽ നടപടി ശക്തമാക്കി വനം വകുപ്പ്. കഴിഞ്ഞ ദിവസം വനം വകുപ്പ് അഞ്ചൽ റേഞ്ച് അധികൃതരും ഫ്ലൈയിംഗ് സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ മൂന്ന് ലോറികൾ പിടികൂടി. രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അരുണിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ആയൂരിനു സമീപം അമ്പലമുക്കിൽ അനധികൃതമായി പ്രവർത്തിച്ചു വന്ന യാർഡിൽ നിന്നും ലോറിയിൽ കയറ്റി കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ച തടി പിടികൂടി. ലോറിയും വനപാലകർ കസ്റ്റഡിയിലെടുത്തു. തേക്ക്, മഹാഗണിയടക്കം ലക്ഷക്കണക്കിന് രൂപയുടെ തടികളാണ് ഇത്തരത്തിൽ പിടികൂടിയത്. ജില്ലയിലുടനീളം അനധികൃത തടിയാർഡുകൾ പ്രവർത്തിക്കുന്നതായി വനംവകുപ്പിന് വിവരം ലഭിച്ചിട്ടുണ്ട്. തേക്കുൾപ്പെടെയുള്ള തടികൾ മുറിക്കണമെങ്കിലും കൊണ്ടുപോകണമെങ്കിലും വനം വകുപ്പ് അനുമതി നിർബന്ധമാണെന്നിരിക്കെ ഇതൊന്നും പാലിക്കാതെ വനം വകുപ്പിന്റെ കണ്ണുവെട്ടിച്ചാണ് ലക്ഷങ്ങൾ വിലമതിക്കുന്ന തടികൾ കടത്തുന്നത്. കൂടുതലും അന്യ സംസ്ഥാനങ്ങളിലേക്കാണ് തടികൾ കടത്തുന്നത്. നടപടിയും നിരീക്ഷണവും ശക്തമാക്കിയതായും ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഉണ്ടാകുമെന്നും range forest officer R C Arun വ്യക്തമാക്കി.
നമുക്കിതുപോലെ അനധികൃതമായിട്ട് തടി കടത്തുന്നു എന്നുള്ള, തടികൾ കടത്തി പോകുന്നു എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വനം വകുപ്പ് നിലവിൽ കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തി വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കഴിഞ്ഞ ദിവസത്തിൽ നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആയൂർ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ തടികൾ പോകുന്നതായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു. അത് പരിശോധിച്ചപ്പോൾ അത് കൃത്യമാണെന്ന് മനസ്സിലാക്കി. അത് ആയത് വാഹനം ഉൾപ്പെടെ തടികൾ ഉൾപ്പെടെ നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിരവധി പരാതികളുടെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ വനം വകുപ്പ് നമ്മുടെ പരിശോധനകൾ വളരെ കൃത്യമായി വ്യാപകമാക്കുകയാണ്. അതിൽ യാതൊരു തരത്തിലുള്ള ലീനിയൻസി ഒരാൾക്കും കൊടുക്കുന്നതല്ല എന്നുള്ള കാര്യം നമ്മൾ അറിയിക്കുന്നു. ഇത്തരത്തിൽ ഇന്റർ സ്റ്റേറ്റിലേക്കാണ് ഇത്തരത്തിൽ പോകുന്നതായിട്ടാണ് ഉള്ള വിവരം ലഭിച്ചിട്ടുള്ളത്. അതായതിപ്പോൾ നിലവിൽ നമ്മുടെ അഞ്ചൽ റേഞ്ച് സ്റ്റാഫുകൾ, അതോടൊപ്പം തന്നെ ഫ്ലൈയിങ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള എല്ലാ വനം വകുപ്പിൻ്റെ ബോഡികളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഇല്ലീഗൽ ട്രാൻസ്ഷിപ്മെൻ്റൊന്നും അനുവദിക്കില്ല എന്ന് കൃത്യമായിട്ട് നമ്മൾ, അതുകൊണ്ടാണ് ഈ തരത്തിൽ നമ്മളൊരു ഒരു ആക്ഷൻ നമ്മളിപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്.
തടികൾ എവിടെ നിന്ന് മുറിച്ചു എന്നതിലടക്കം കൂടുതൽ അന്വേഷണം നടത്തും. പിടികൂടിയ ലോറിയും തടിയും നിയമ നടപടികൾക്കായി കോടതിക്ക് കൈമാറും. ലോറി ഉടമ, യാർഡ് നടത്തിപ്പുകാരൻ എന്നിവർക്കെതിരെയും നടപടിയുണ്ടാകും. Range forest officer Arun, section forest ഓഫീസർമാരായ സനിൽ, ലിജു താജുദ്ദീൻ, beat forest officer Ashna, watcher Pratheesh എന്നിവരടങ്ങുന്ന സംഘമാണ് ലോറിയും തടിയും പിടികൂടിയത്. Nattuvartha, Anchal.